ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് തുറയ്ക്ക് ഞാൻ മുട്ട ബജിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയണു, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ ഉറപ്പായൊരു ലൈക്ക് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുട്ട ബജി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു 5 കോഴിമുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനതൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ ബൗൾ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ കടലമാവാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 സ്പൂണ്, ഈ ഒരു സ്പൂണിന് 3 സ്പൂണാണ് ഞാൻ കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കട്ടയൊന്നുമില്ലാത്ത നല്ല ഫ്രഷ് മാവാണിത്. അപ്പോൾ 3 സ്പൂണ് കടലമാവ് എടുത്തു. ഇനി ഒരു സ്പൂണോളം നമുക്ക് അരിപ്പൊടി, നമ്മൾ പത്തിരിപ്പൊടി നൂൽപുട്ടിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പൊടിയില്ലേ, അത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് മാത്രം മതിയാകും. ഇത് എരിവുള്ളൊരു സ്നാക്കല്ല, അതുകൊണ്ടാണ് കുറച്ച്. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ കുറച്ച് മാത്രം ഒരു മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഗ്യാസ് ട്രബിളും അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഴിമുട്ടയും അതുപോലെ കടലമാവൊക്കെയാണല്ലോ ചേർത്തണത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാസ് ട്രബിൾ ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ ഈ ഒരു കായം കലക്കിയിട്ടുള്ള വെള്ളം ഞാനിതിലൊഴിച്ച് കൊടുത്തു. പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ കായം കലക്കിയ വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇത് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഒഴിവാക്കരുത്, അത് ചേർത്തണം. പിന്നെ അതാ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഞാൻ സോഡാപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഇതാ നമ്മുടെ കോഴിമുട്ടയൊക്കെ അവിടെ പുഴുങ്ങിയെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് തിക്കാകാനും പാടില്ല, പിന്നെ ലൂസായിട്ട് കിട്ടാൻ പാടില്ല. ഇതുപോലുള്ളൊരു പരുവത്തിലായിരിക്കണം നമ്മൾ മാവെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കോഴിമുട്ടയൊക്കെ ഇതുപോലെ ഒന്ന് നടുപൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എണ്ണ ചൂടാക്കി എടുക്കുന്നത്. ആദ്യം ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി, കുണ്ടുള്ള ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു കോഴിമുട്ട അതിൻ്റെ അടിഭാഗം ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗത്ത് വെള്ളം ഒന്നും ഉണ്ടാകാൻ പാടില്ല. എന്നാലാണ് നമ്മുടെ ഈ ഒരു മാവിലിങ്ങനെ മുക്കണ സമയത്ത് അതിൽ മാവെല്ലാം പിടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിൽ പിടിക്കാണ്ട് പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുട്ട ബജിക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒരു തുള്ളി പോലും അതിൽ പറ്റില്ല, തുടച്ചെടുക്കണം ആ ഒരു കോഴിമുട്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ബാറ്റർ കുറച്ച് നേരം ഇങ്ങനെ വെച്ചപ്പോൾ കുറച്ച് നേരം കൂടെ ഒരു കുറച്ചും കൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇങ്ങനെ ആയിട്ട് ആയിരിക്കണം മാവ് ഉണ്ടാകേണ്ടത്. അപ്പോൾ ഞാനതെല്ലാം ഓരോന്നോരോന്നായിട്ട് ആ ഒരു കോഴിമുട്ട അതിൽ മുക്കിയെടുത്തിട്ട് നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിളയ്ക്കാൻ പാടില്ല, കരിഞ്ഞു പോകും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഓരോന്നായി നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇട്ട് കൊടുത്തിരി ആദ്യം നല്ല ചൂടായതുകൊണ്ടാണ് ആ ഒരു ബജി മാത്രം ഇത്തിരി ഒന്ന് ബ്രൗൺ കളർ ആയിപ്പോയത്. സാരമില്ല, ഇത് മൂന്നും നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം എന്താ ഈ ഒരു കളറാകുമ്പോൾ അതിങ്ങനെ മേലെ കാണുന്നത് അരിപ്പൊടി ഇട്ട് അതിൻ്റെ ആ ഒരു ഇതാണ്, അല്ലാണ്ട് കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ലൊരു പാകത്തിന് തന്നെയാണ് നമുക്ക് ഈ ഒരു ബജ്ജി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാതെ ആവുന്നൊരു ചായക്കടിയാണ്. അതുപോലെ നോമ്പ് തുറക്കൊക്കെ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.